ഓം ശാന്തി. ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്നത്തെ മുരളിയുടെ മെയിൻ പോയിന്റ്സ്. മധുരമായ കുട്ടികളെ, പാസ് വിത്ത് ഓണർ, അതായത് ബഹുമതിയോടെ പാസ്സാവണമെങ്കിൽ ശ്രീമത്തനുസരിച്ച് നടക്കൂ. കുസംഗത്തിൽ നിന്നും മായയുടെ കൊടുങ്കാറ്റുകളിൽ നിന്നും സ്വയം തന്നെ സംരക്ഷിക്കൂ. നമ്മെ ഭഗവാൻ പഠിപ്പിക്കുകയാണ്. നാം സത്യയുഗത്തിലേക്കുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ്. ഈ പഠനത്തിൽ പരീക്ഷയുമുണ്ട്, അതിൻ്റെ ഫലവുമുണ്ട്. ഈ പരീക്ഷയിൽ ബഹുമതിയോടെ പാസ്സാകണമെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് ബാബ പറയുന്നത്. ഒന്ന്, ശ്രീമതനുസരിച്ച് നടക്കണം. നമുക്ക് ശ്രീമതം തരുന്നത് ബാബയാണ്. ബാബ എല്ലാ കാലങ്ങളെയും അറിയുന്നവനാണ്, നമ്മുടെ കർമ്മക്കണക്കുകളെയും അറിയുന്നവനാണ്. അങ്ങനെയുള്ളപ്പോൾ എന്താണോ നമ്മൾക്ക് ഹിതകരമായിട്ടുള്ളത് അതാണ് ബാബ ശ്രീമതമായി തരുന്നത്. അതിനാൽ ശ്രീമതമനുസരിച്ച് നടക്കണം. രണ്ടാമത്തേത് കുസംഗത്തിൽ നിന്ന്, അതായത് സംഘദോഷത്തിൽ നിന്ന് സ്വയം തന്നെ സംരക്ഷിക്കണം. നാം ഒരു കൂട്ടുകെട്ടിലേക്ക് ആകർഷിതമാകുന്നു എന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവിടെ എന്തോ കുഴപ്പമുണ്ട് എന്നാണ്. എല്ലാം തുടക്കത്തിൽ വളരെ നല്ലതും മനോഹരവുമായിരിക്കും. എന്നാൽ ദേഹാഭിമാനത്തിന് അധിഷ്ഠിതമായിട്ടുള്ളതാണ് ഈ ലോകത്തിലെ എല്ലാ കാര്യവും. സംഘവും അതുപോലെ തന്നെയാണ്. അങ്ങനെ ഒരു സംഘത്തിൽ പെട്ടു എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും നമ്മെക്കൊണ്ട് കുഴിയിൽ ചാടിക്കും. അടുത്തതായി മായയുടെ കൊടുങ്കാറ്റുകളിൽ നിന്നും നാം സ്വയം നമ്മളെ സംരക്ഷിക്കണം. മൂന്നാമത്തേത് മായയുടെ കൊടുങ്കാറ്റുകളിൽ നിന്നും സ്വയം തന്നെ സംരക്ഷിക്കണം. അതിനായി ജ്ഞാനത്തിൻ്റെ പരിചയം ഉപയോഗിക്കണം, യോഗബലം ഉണ്ടായിരിക്കണം. ആദ്യത്തെ ചോദ്യം, ബാബ കുട്ടികളുടെ ഏത് സേവനമാണ് ചെയ്തത്? അത് കുട്ടികളും ചെയ്യണം. ഉത്തരം, ബാബ പ്രിയപ്പെട്ട കുട്ടി എന്ന് പറഞ്ഞ് വജ്രസമാനമാക്കുന്നതിനുള്ള സേവനം ചെയ്യുന്നു. ഇതുപോലെ നമ്മൾ കുട്ടികൾക്കും തൻ്റെ മധുരമായ സഹോദരങ്ങളെ വജ്രസമാനമാക്കണം. ഇതിലൊരു ബുദ്ധിമുട്ടിൻ്റെ കാര്യവുമില്ല. പറഞ്ഞാൽ മാത്രം മതി, ബാബയെ ഓർമ്മിക്കൂ, എങ്കിൽ വജ്രസമാനം ആയിത്തീരും.
എന്താണോ നമ്മൾക്ക് ലഭിക്കുന്നത് അത് നാം മറ്റുള്ളവർക്ക് നൽകുന്നു. നമ്മൾക്ക് എന്താണോ ലഭിച്ചിട്ടില്ലാത്തത്, നാം എന്താണോ അനുഭവിച്ചിട്ടില്ലാത്തത്, അതൊരിക്കലും നമ്മൾക്ക് മറ്റുള്ളവർക്ക് നൽകാൻ സാധിക്കില്ല. ബാബ നമ്മളുടെ സേവനമാണ് ചെയ്യുന്നത്. അതും വളരെ സ്നേഹപൂർവം സ്വന്തമാക്കി നമ്മളെ വജ്രസമാനമാക്കുന്ന സേവനം ബാബ ചെയ്യുന്നു. ഇതുപോലെ ബാബ പറയുന്നു, നമ്മുടെ സഹോദരങ്ങളെ നമ്മുടെ സ്വന്തം സഹോദരങ്ങളെന്ന് മനസ്സിലാക്കി അവരെയും വജ്രസമാനമാക്കി മാറ്റണം. ഇതിൽ മറ്റൊരു ബുദ്ധിമുട്ടിൻ്റെയും കാര്യം വരുന്നില്ല. നാം അവർക്ക് ഒറ്റ സന്ദേശം മാത്രം നൽകണം. അതാണ് ബാബയെ ഓർമ്മിക്കൂ. അങ്ങനെയെങ്കിൽ വജ്രസമാനമായി തീരും. രണ്ടാമത്തെ ചോദ്യം, ബാബ തൻ്റെ കുട്ടികൾക്ക് ഏത് നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്? ഉത്തരം: കുട്ടികളെ, നിങ്ങൾ സത്യമായി സമ്പാദിക്കൂ, സമ്പാദ്യം ശേഖരിപ്പിക്കൂ. നിങ്ങൾക്കൊരിക്കലും മറ്റാരിൽ നിന്നും കടം വാങ്ങാനുള്ള നിർദ്ദേശമില്ല. എന്താണോ പ്രാപ്തമായിട്ടുള്ളത് അത് പര്യാപ്തമാണ്. എന്താണോ നമുക്കുള്ളത് അതിൽ നാം സന്തുഷ്ടരായിരിക്കണം. ആ സന്തുഷ്ടിയുടെ ആധാരത്തിലാണ് പിന്നെ അത് വളർത്തിയെടുക്കേണ്ടത്. പഴമക്കാർ പറയാറുണ്ട്, ഇരുന്നിട്ടാണ് കാല് നീട്ടേണ്ടത്. അതായത് നാം സത്യമായ സമ്പാദ്യമാണ് ശേഖരിക്കേണ്ടത്. മറ്റുള്ളവരെ കൊണ്ടും സത്യമായ സമ്പാദ്യം ശേഖരിപ്പിക്കണം. നമുക്കൊരിക്കലും മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിക്കുന്നതിനുള്ള നിർദ്ദേശമില്ല. ബാബ ഒരിക്കലും കടം വാങ്ങുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഗീതം ഈ പാപത്തിൻ്റെ ലോകത്തിൽ നിന്ന് മറ്റെവിടേക്കെങ്കിലും കൊണ്ടുപോകൂ. ധാരണയ്ക്കുള്ള മുഖ്യസാരം. ഒന്ന്, പഠിത്തത്തിലൊരിക്കലും അശ്രദ്ധ കാട്ടരുത്. സ്വദർശന ചക്രധാരിയായി ഇരിക്കണം. വജ്രസമാനം ആക്കുന്നതിനുള്ള സേവനം ചെയ്യണം. രണ്ട്, സത്യമായ സമ്പാദ്യം ഉണ്ടാക്കണം, മറ്റുള്ളവരെ കൊണ്ട് ഉണ്ടാക്കിക്കണം. തൻ്റെ പഴയ എല്ലാം എക്സ്ചേഞ്ച് ചെയ്യണം. കുസംഗത്തിൽ നിന്ന് സ്വയം സംരക്ഷിക്കണം. ആദ്യത്തെ പോയിന്റിൽ ബാബ പറയുന്നു, പഠിത്തത്തിലൊരിക്കലും അശ്രദ്ധ, അതായത് ഒഴിവുകഴിവ് പറയരുത്, ചെയ്യരുത്.
പഠിത്തമെന്നത് വരുമാന മാർഗമാണ്. അതിനോടൊപ്പം നാം സ്വദർശന ചക്രധാരിയായി ഇരിക്കണം. മുഴുവൻ ദിവസവും എല്ലാ കാര്യങ്ങൾ കാണുന്നതും മനസ്സിലാക്കുന്നതും ചെയ്യുന്നതും, അതായത് ദൃഷ്ടിയും വൃത്തിയും സ്വദർശന ചക്രധാരിയുടേത് ആയിരിക്കണം. നാം സ്വയം വജ്രസമാനമാകണം. മറ്റുള്ളവരെയും വജ്രസമാനം ആക്കുന്നതിനുള്ള സേവനം ചെയ്യണം. രണ്ടാമത്തെ പോയിന്റിൽ ബാബ പറയുന്നു, സത്യമായ സമ്പാദ്യമെന്നത് അവിനാശിയായ സമ്പാദ്യമാണ്. അത് ഈശ്വരീയ സേവനം ചെയ്തുകൊണ്ടുള്ള സമ്പാദ്യമാണ്. ആ സമ്പാദ്യം ശേഖരിക്കണം, മറ്റുള്ളവരെ കൊണ്ട് ശേഖരിപ്പിക്കണം. തൻ്റെ പഴയതായിട്ടുള്ളതെല്ലാം തന്നെ നാം ബാബയുമായി എക്സ്ചേഞ്ച് ചെയ്യണം. അത് ശരീരം, മനസ്സ്, ധനമാണ്. സ്വയം മോശമായ കൂട്ടുകെട്ടിൽ നിന്ന് സംരക്ഷിക്കണം. വരദാനം: ലോകത്തിൻ്റെ പ്രകാശമായി ഭക്തരെ ദൃഷ്ടി കൊണ്ട് സായുജ്യമടയിക്കുന്ന ദർശനീയ മൂർത്തരായി ഭവിക്കട്ടെ. മുഴുവൻ വിശ്വവും താങ്കൾ ലോകത്തിൻ്റെ കണ്ണുകളുടെ ദൃഷ്ടിയെടുക്കുന്നതിനായി കാത്തിരിക്കുകയാണ്. എപ്പോൾ താങ്കൾ ലോകത്തിൻ്റെ വെളിച്ചമായി തൻ്റെ സമ്പൂർണ്ണ സ്റ്റേജ് വരെ എത്തുമോ, അതായത് സമ്പൂർണതയുടെ കണ്ണ് തുറക്കുമോ, അപ്പോൾ സെക്കൻഡിൽ വിശ്വപരിവർത്തനമുണ്ടാകും. പിന്നെ താങ്കൾ ദർശനീയ മൂർത്തരായ ആത്മാക്കൾ തങ്ങളുടെ ദൃഷ്ടിയിലൂടെ ഭക്താത്മാക്കളെ സായുജ്യമടയിക്കാൻ സാധിക്കും. ദൃഷ്ടി കൊണ്ട് സായുജ്യമടയുന്നതിന് നീണ്ട ക്യൂ ആണ്. ഇതിനാൽ സമ്പൂർണതയുടെ കണ്ണ് തുറന്നിരിക്കണം. കണ്ണുകൾ തിരുമുന്നതും സങ്കല്പങ്ങളിലുള്ള ശ്വാസം മുട്ടലും എല്ലാം നിർത്തൂ. അപ്പോൾ ദർശനീയ മൂർത്തരാകാൻ സാധിക്കും. ലോകത്തിലെ ഭക്തർ ഒരു ദൃഷ്ടിയിലൂടെ സായുജ്യമടയുന്നതിന് കാത്തുനിൽക്കുകയാണ്. അത് സാധിക്കുന്നത് ലോകത്തിൻ്റെ വെട്ടമായ നമ്മൾ ആത്മാക്കൾ സമ്പൂർണ്ണ സ്ഥിതിയിൽ എത്തുമ്പോഴാണ്. അതായത് സമ്പൂർണതയുടെ കണ്ണ് തുറക്കുമ്പോഴാണ്. എന്നാൽ കണ്ണ് തുറക്കുന്നതിനു പകരം കണ്ണുകൾ ചിമ്മിക്കൊണ്ടിരിക്കുക, അത് തിരുമിക്കൊണ്ടിരിക്കുക, സങ്കല്പങ്ങളിൽ ആശയക്കുഴപ്പം വരിക, അല്ലെങ്കിൽ ശ്വാസം മുട്ടലുകൾ ഉണ്ടാകുക, ഇതെല്ലാം തീരണം. അപ്പോഴാണ് ദർശനീയ മൂർത്തർ ആകുന്നത്. സ്ലോഗൻ: നിർമ്മല സ്വഭാവം നിർമ്മാണതയുടെ അടയാളമാണ്. നിർമ്മലമാകൂ, എങ്കിൽ സഫലത ലഭിക്കും.
നിർമ്മലമെന്നാൽ പവിത്രം എന്നർത്ഥം. ആരുടെയാണോ സ്വഭാവം പവിത്രമായിട്ടുള്ളത് അവരിൽ വിനയം ഉണ്ടായിരിക്കും. അതിലൂടെ സഫലതയും ലഭിക്കും. ഓം ശാന്തി.